കുടുംബത്തിലെ ഒരാളുടെ മരണം വേദനാജനകമാണ്. എന്നാൽ കുടുംബത്തിലെ ഒരാൾ മരണപ്പെടുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട രേഖകളായ Aadhaar card, PAN card, voter I D, passport, driving licence എന്നിവ എന്തു ചെയ്യും എന്നതിൽ ചിലപ്പോഴെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടാവാറുണ്ട്. ഇത് SURRENDER ചെയ്യണോ അതോ നശിപ്പിക്കണോ എന്ന് ചിലർക്കെങ്കിലും ചിലപ്പോൾ സംശയം തോന്നാം. Welcome to S B Views and Reviews. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കണം. അതോടൊപ്പം തന്നെ ലൈക്കും കമൻസും ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ രേഖകൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ആധാർ കാർഡ് ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, അതേപോലെ തന്നെ എൽ പി ജി മുതലായ പല കാര്യങ്ങളുമായിട്ടും ലിങ്ക് ചെയ്തിരിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരാളുടെ മരണത്തോടെ ഒരു ആധാർ കാർഡ് ക്യാൻസൽ ചെയ്യാനോ ഡീആക്ടിവേറ്റ് ചെയ്യാനോ കഴിയില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഉയിഡായി, നമ്മൾ പറയുന്ന യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി, അതിൻ്റെ രേഖകൾ സംസ്ഥാനത്തിലെ മരണരേഖകളുമായിട്ട് ഇതുവരെയും ലിങ്ക് ചെയ്തിട്ടില്ല, ബന്ധപ്പെടുത്തിയിട്ടില്ല എന്നതുകൊണ്ടാണ് അത് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ മരണം രജിസ്റ്റർ ചെയ്യാൻ ആധാർ നിർബന്ധമല്ല. പക്ഷേ ആധാറിൻ്റെ ദുരുപയോഗം തടയുന്നതിന് ഈ മരിച്ച ആളിൻ്റെ ലീഗൽ ഹെയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യു ഐ ഡി എ ഐയുടെ വെബ്സൈറ്റ് വഴി ആധാർ ബയോമെട്രിക് ഡാറ്റ ലോക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഈ യു ഐ ഡി എയുടെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് അവിടെ ഇദ്ദേഹത്തിൻ്റെ ബയോമെട്രിക് രേഖകൾ ലോക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അടുത്തതായി പാൻ കാർഡ്. സാമ്പത്തികമായ കാര്യങ്ങൾക്കാണ് പാൻ കാർഡ് ആവശ്യമായി വരുന്നത്. അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബാങ്ക് ഇടപാടുകൾക്കും അല്ലെങ്കിൽ അതുപോലെ സാമ്പത്തികമായ മറ്റെന്തെങ്കിലും ഇടപാടുകൾക്ക് പാൻ കാർഡ് എപ്പോഴും ആവശ്യമായി വരും. ഒരാളുടെ സാമ്പത്തിക കാര്യങ്ങൾ എത്ര കാലം നിലനിർത്തേണ്ടതുണ്ടോ അത്രയും കാലം പാൻ കാർഡ് നമുക്ക് ആവശ്യമായി വരും. എന്നാൽ പാൻ SURRENDER ചെയ്യാൻ ഒരു വ്യക്തിയുടെ പാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലത്തെ ഇൻകം ടാക്സ് അസസിംഗ് ഓഫീസർക്ക് അപേക്ഷ നൽകുകയാണ് വേണ്ടത്. ഈ അപേക്ഷയോടൊപ്പം മരിച്ചയാളുടെ പേര്, പാൻ, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവയുടെ രേഖകളുടെ കോപ്പിയോടൊപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കൂടി നൽകണം. പാൻ കാർഡ് SURRENDER ചെയ്യുന്നത് നിർബന്ധമുള്ളൊരു കാര്യമല്ല എന്നും ഇതോടൊപ്പം അറിയിക്കണം. അടുത്തതായി വോട്ടർ I D. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഇലക്ഷൻ നിയമപ്രകാരം ലഭിച്ച ഒരാളുടെ വോട്ടർ I D cancel ചെയ്യാൻ പറ്റും. തൊട്ടടുത്ത ഇലക്ഷൻ ഓഫീസിലെത്തി ഫോം സെവനിൽ അപേക്ഷയോടൊപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റും നൽകി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നമുക്ക് പേര് നീക്കം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പാസ്പോർട്ടിൻ്റെ കാര്യം നോക്കാം. പാസ്പോർട്ട് ഒരാളുടെ മരണത്തോടൊപ്പം ക്യാൻസൽ ചെയ്യേണ്ട ഒരു രേഖയേ അല്ല.
പാസ്പോർട്ടിന് ഒരു പ്രത്യേക കാലപരിധിയുണ്ട്. അതായത് പത്ത് വർഷമോ അല്ലെങ്കിൽ അഞ്ച് വർഷമോ ഏതെങ്കിലും ഒരു ഒരു കാലപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത് അവസാനിച്ചാൽ പാസ്പോർട്ട് ഇൻവാലിഡായി പോകുന്നതാണ്, താനെ ഇൻവാലിഡായി പോകും. അടുത്തതായി ഡ്രൈവിംഗ് ലൈസൻസ്. ഒരാളുടെ മരണത്തിൽ നിർബന്ധമായും SURRENDER ചെയ്യേണ്ട ഒരു രേഖയല്ല ഡ്രൈവിംഗ് ലൈസൻസ്. അതിന് പ്രത്യേകമായ നിയമങ്ങളെക്കുറിച്ചും പറയുന്നില്ല. അപ്പോൾ മേൽപ്പറഞ്ഞ ഈ രേഖകളുണ്ടല്ലോ, passport, driving licence, Aadhaar card, PAN card മുതലായവയൊക്കെ തന്നെ, അതൊരു വ്യക്തിയുടെ മരണത്തോടൊപ്പം SURRENDER ചെയ്യാൻ നിഷ്കർഷ ഇല്ലെങ്കിലും ഇവയുടെ ദുരുപയോഗം തടയുന്നതിന് മരിച്ചയാളുടെ ആശ്രിതർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.